ദീൻ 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 ദീൻ. ഇനി റീത്തഴിക്കലുണ്ടോ എറണാകുളം സഹോദരി പരിവാറിൽ? ദേവു ആരാണ്?
മകൾ.
അമൃതയുടെ മകൾ. എറണാകുളം സഹോദരി പരിവാർ നായിക അമൃതയുടെ മകളായിട്ടുള്ള ദേവുവിന്റെ റീത്ത് അഴിക്കുകയാണ്. എന്താണ് റീസൺ? എന്താണ്? അവരെ അറിയിച്ചായിരുന്നു റീത്ത് അഴിക്കാൻ പോവാണ്. അവർക്ക് ഓക്കെ അല്ലേ? അവർക്ക് ഓക്കെ അല്ലേ? പരിവാറിൽ താല്പര്യമില്ല, ജമാഅത്തിലൊന്നും വരാൻ താല്പര്യമില്ലെങ്കിൽ ഇതിനകത്ത് ഇരിക്കേണ്ട കാര്യമില്ല, റീത്ത് അഴിച്ച് പുറത്തു പോവുക. ശരി, 1001 രൂപ തട്ടിൽ വയ്ക്കുക. ദേവുവിന്റെ റീത്ത് അഴിക്കുകയാണ്.
അപ്പൊ അമൃതയുടെ മകളായിട്ടുള്ള ദേവുവിന്റെ റീത്ത് ഔത്ത് രണ്ട് രണ്ട് പാത്രമാക്കിയിട്ടുണ്ട്.
ദീൻ ദീൻ ദീൻ. ഇതെന്തോ മാല പോലെ വരുന്നത്. എറണാകുളം സഹോദരി പരിവാർ നായിക്കായിട്ടുള്ള അമൃതയുടെ ഷിഫ എന്താ? അല്ല, 12 മണിക്കുണ്ടായിരുന്ന കുട്ടിയല്ലേ?
ഉണ്ടായിരുന്നു.